kathakalathimohanam എഴുത്തച്ഛൻ്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവത്തിലെ ഒരു ഭാഗമാണ്. ഭീഷ്മരുടെ പതനത്തെ തുടർന്ന് അടുത്ത കൗരവ സേനാപതിയാകാൻ ദുര്യോധനൻ കർണനോട് ആവശ്യപ്പെടുന്നതാണ് പാഠഭാഗം. പഞ്ചവർണ്ണ കിളിപ്പെണ്ണിനോട് തൻ്റെ ഇരു ചെവികളും കുളിർക്കെ കഥ പറയാൻ എഴുത്തച്ഛൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ പറഞ്ഞാൽ കുറുക്കിക്കൊടുത്ത പാലിൽ പഞ്ചസാര പൊടി കൂടി വിതറി കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങളും തിരുമ്മിയുടച്ച് തേനും വെല്ലവും ശർക്കരയും പൊടിച്ചിട്ട് പഞ്ചാമൃതമുണ്ടാക്കി വെള്ളിത്തളികയിൽ വയ്ക്കാം, അത് നീ കഴിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞ് നിനക്ക് ദാഹമുണ്ടെങ്കിൽ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും തേനും എല്ലാം തരാം, അത് മതിയാവോളം നീ കുടിച്ചുകൊള്ളുക. അടുത്തതാണ് പാഠഭാഗം. ശത്രു സമൂഹത്തിന് ഭയമുളവാക്കുന്ന ഭീഷ്മര് ശരശയനത്തിൽ പോയതോടുകൂടി കൗരവര് തോൽക്കാൻ തുടങ്ങി. അപ്പോൾ അവരുടെ കഥ പറയാനാണ് കിളിപ്പെണ്ണിനോട് എഴുത്തച്ഛൻ ആവശ്യപ്പെടുന്നത്. അപ്പോൾ കിളി പറയുകയാണ്, ഇത്രയും വലിയ യുദ്ധകഥ വിവരിക്കുവാൻ എനിക്ക് പറ്റുമോ എന്നറിയില്ല, എങ്കിലും ഞാനത് ചുരുക്കി പറയാം. അങ്ങനെ ഭീഷ്മർ പോയതോടുകൂടി ദുര്യോധനൻ കർണനോട് സേനാപതിയാവാൻ ആവശ്യപ്പെടുന്നു. ഇത് കേട്ട് വളരെ പുഞ്ചിരിയോടുകൂടി കർണൻ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: മറ്റുള്ളവരുടെ ചെവിക്ക് സുഖം കൊടുക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒരിക്കലും പറയാറില്ല. അതായത് മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വേണ്ടി ഞാനൊന്നും പറയാറില്ല. ദ്രോണാചാര്യരുള്ള സമയത്ത് ഞാൻ എങ്ങനെയാണ് സേനാപതിയാവുന്നത്? അത് തെറ്റാണ് എന്നാണ് കർണൻ പറയുന്നത്. നമ്മുടെയൊക്കെ ഗുരു ഉള്ള സമയത്ത് ഞാൻ ഒരിക്കലും സേനാപതി ആവില്ല എന്ന് കർണൻ പറയുന്നു. വീണ്ടും ദുര്യോധനനോട് പറയുകയാണ്, രാജാവേ കേൾക്കുക, ഈ ദ്രോണർ എന്ന് പറയുന്നത് യോദ്ധാക്കളിൽ പ്രബലനാണ്. അദ്ദേഹമുള്ള സമയത്ത് ഞാൻ സേനാപതിയാകുന്നത് സങ്കടമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ദ്രോണരെ അടുത്ത സേനാപതിയാക്കുക. അങ്ങനെ ദുര്യോധനൻ ദ്രോണരെ അടുത്ത സേനാപതിയായി അഭിഷേകം ചെയ്യുന്നതാണ് പാഠഭാഗം. swathandrathinte chirakukal ഉണ്ണായി വാര്യരുടെ നളചരിത മാട്ടക്കഥയിലെ ഒന്നാം ദിവസത്തിലെ ഒരു ഭാഗമാണ്. നളചരിതത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ നളനും ദമയന്തിയുമാണ്. നളനെക്കുറിച്ച് കേട്ടറിഞ്ഞ ദമയന്തിക്കും ദമയന്തിയെക്കുറിച്ച് കേട്ടറിഞ്ഞ നളനും പരസ്പരം കാണാതെ തന്നെ പ്രണയമുണ്ടാകുന്നു. ഒരിക്കൽ നളൻ പൂന്തോട്ടത്തിൽ വിശ്രമിക്കുന്ന സമയത്ത് ഒരു കൂട്ടം ഹംസങ്ങളെ കണ്ടു. അതിൽ സ്വർണ്ണ ചിറകുള്ള ഒന്നിനെ നളൻ പിടികൂടുന്നു. അപ്പോൾ ഹംസം മനുഷ്യസ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു, എന്നെ വിട്ടയച്ചാൽ ഞാൻ അങ്ങയെക്കുറിച്ച് ദമയന്തിയോട് പറയാം. അതുമൂലം അവൾക്ക് അങ്ങയോട് ഇഷ്ടമുണ്ടാവും. നളൻ ഹംസത്തെ വിട്ടയക്കുന്നു. ഹംസം നളനു വേണ്ടി ദൂതു പോകുന്നു. പ്രതിസന്ധികൾക്കൊടുവിൽ നളനും ദമയന്തിയും വിവാഹിതരാവുന്നുണ്ട്. കലിബാധിതനായ നളന് ദമയന്തിയെ ഉപേക്ഷിക്കേണ്ടി വരികയും രാജ്യം നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒടുവിൽ അവർ ഒന്നാവുന്നുമുണ്ട്. ഇതാണ് നളചരിതം കഥ. നമ്മുടെ പാഠഭാഗം ഇങ്ങനെയാണ്. ഉദ്യാനത്തിൽ ശയിക്കുന്ന ഹംസത്തെ കണ്ട് നളൻ അടുത്തേക്ക് ചെല്ലുന്ന രംഗം. അനക്കം കൂടാതെ നളൻ വളരെ കൗതുകത്തോടു കൂടി ശയിക്കുന്ന സ്വർണ്ണ നിറമുള്ള അരയന്ന ശ്രേഷ്ഠന്റെ അടുത്തേക്ക് പോകുന്നു. ഉറങ്ങിക്കിടക്കുന്ന അരയന്നത്തെ പിടിച്ച് ഒന്നിണക്കാം എന്ന് കരുതിയാണ് നളൻ അടുത്തേക്ക് ചെന്നത്. പക്ഷേ ഹംസമാണെങ്കിലോ വളരെ ദുഃഖത്തോടെ കരയാൻ തുടങ്ങി. എന്നിട്ട് ഹംസം ഇങ്ങനെ പറഞ്ഞു, ശിവ ശിവ, ഞാനിനി എന്തു ചെയ്യും? ഈ രാജാവ് എന്നെ ചതിച്ച് കൊല്ലുകയാണല്ലോ. എൻ്റെ കുടുംബം ഇനി അനാഥമായി പോവും. എൻ്റെ അച്ഛനാണെങ്കിൽ മരിച്ചു, മകനായിട്ട് ഞാൻ ഒരുത്തൻ മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മയുടെ അവസ്ഥ ഇങ്ങനെയാണ്.
അതുമാത്രമല്ല, എൻ്റെ ഭാര്യ പ്രസവിച്ചിട്ട് ഏറെ നാളായിട്ടില്ല. അവൾ ഈ കാര്യം അറിഞ്ഞാൽ അതീവ ദുഃഖിതയാവും. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ എൻ്റെ വംശം തന്നെ ഇല്ലാതെയാവും. ഒരു ചെറിയ തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ വലിയ ദുരിതമുണ്ടാകും രാജാവേ എന്ന് ഹംസം പറയുന്നുണ്ട്. എൻ്റെ ഈ സ്വർണ്ണ നിറമുള്ള ചിറക് നിന്റെ മനസ്സിൽ ആശ തോന്നിപ്പിക്കുന്നത് ശരി തന്നെയാണ്. പക്ഷേ ആ ചിറക് കൊണ്ട് നീ ഒരിക്കലും ധനികനാവില്ല എന്നും ഹംസം പറയുന്നുണ്ട്. നീ ഗുണമെന്ന് പറഞ്ഞ് ചെയ്ത കാര്യം ഇപ്പോൾ ദോഷമായി മാറിയിരിക്കുന്നു. അപ്പോൾ ഹംസത്തിന് നളൻ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: ഹംസമേ, നിനക്ക് സങ്കടം തോന്നേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് നിന്നോട് ഇഷ്ടക്കേടൊന്നുമില്ല. അതിമനോഹരവും സാമ്യവുമില്ലാത്ത നിന്റെ ശരീരം കണ്ടപ്പോൾ എനിക്കൊരു മോഹം ഉണ്ടായി. അതുകൊണ്ട് നിനക്കൊരു ദോഷവും ഉണ്ടാവില്ല. നീ ദുഃഖിക്കേണ്ട. നീ നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഇപ്പോൾ പറന്നു പോവാം എന്ന് പറഞ്ഞാണ് പാഠഭാഗം അവസാനിക്കുന്നത്. മാതൃഭാഷ നമ്മുടെ ഉള്ളിലൊഴുകുന്ന ജീവനദി എന്ന് പറയുന്ന പ്രകാശ് രാജിൻ്റെ ഒരു ഉപന്യാസത്തിൽ മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് വ്യക്തമാക്കുന്നത്. ഒരു വേനലവധിക്കാലത്ത് പ്രകാശ് രാജ് മോളെയും കൂട്ടി പച്ചക്കറി വാങ്ങാനായിട്ട് മഹാബലിപുരത്തെ വഴിയോരത്തുള്ള ചെറിയൊരു പച്ചക്കറി കടയിലേക്ക് ചെന്നു. വൃദ്ധയായ പച്ചക്കറി വിൽപ്പനക്കാരിയോട് മകൾ ഇംഗ്ലീഷിൽ ചില്ലി, ബ്രിഞ്ചോൾ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് പ്രകാശ് രാജിന് വളരെ ദേഷ്യവും സങ്കടമൊക്കെ വന്നു. തൻ്റെ മകൾക്ക് മാതൃഭാഷയെ അറിയില്ല എന്നൊരു തിരിച്ചറിവ് അദ്ദേഹത്തെ ദുഃഖിതനാക്കി. വീട്ടിൽ ചെന്ന് മകളെ സ്കൂളിൽ ചേർക്കുമ്പോൾ മാതൃഭാഷ പഠിപ്പിക്കാത്തതിൻ്റെ പേരിൽ ഭാര്യയോടും വഴക്കിട്ടു. പ്രകാശ് രാജിൻ്റെ മാതൃഭാഷ കന്നഡയായിരുന്നു. അദ്ദേഹം പറയുന്നു, അതൊരിക്കലും പഠിക്കേണ്ട കാര്യമില്ല. ഈ മാതൃഭാഷ എന്ന് പറയുന്നത് നമുക്ക് ജന്മസിദ്ധമായി കിട്ടുന്ന ഒന്നാണ്. ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് എത്ര ഭാഷകൾ വേണമെങ്കിലും പഠിക്കാം, പക്ഷേ മാതൃഭാഷ അറിഞ്ഞിരിക്കണം. മാതൃഭാഷ അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് എഴുതാനും വായിക്കാനും മാത്രം അറിഞ്ഞിരിക്കുക എന്നതല്ല, മറിച്ച് അതിൻ്റെ ഉൾവശം കൂടി അറിയണം, അതിൻ്റെ സാഹിത്യം അറിയണം, അതിൻ്റെ മേന്മകൾ അറിയണം എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അമ്മയുടെ ഭാഷയാണ് മാതൃഭാഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രകാശ് രാജിൻ്റെ മകളുടെ ഭാഷ എന്ന് പറയുന്നത് തമിഴാണ്. പക്ഷെ അവൾക്കത് അറിയില്ല. ഈ ഭാഷ എന്ന് പറയുന്നത് ആവിഷ്കാരത്തിൻ്റെ രൂപമാണ്. നമ്മുടെ സുഖദുഃഖങ്ങളൊക്കെ വ്യക്തമാകുന്നത് ഈ ഭാഷയിലൂടെയാണ്. നമുക്ക് ചുറ്റുമുള്ള ആളുകൾ സംസാരിക്കുന്ന ഭാഷ വളരെ ശുദ്ധമായി സംസാരിക്കലാണ് നമ്മൾ അവർക്ക് ചെയ്യുന്ന ഒരു ആദരമെന്ന് പറയുന്നു. അദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ അതിഥിയായിട്ട് പോയൊരു സമയത്തുണ്ടായ അനുഭവം കൂടി പറയുന്നുണ്ട്. അവിടെയുള്ള ഒരു പയ്യന് തൻ്റെ മാതൃഭാഷയായിട്ടുള്ള കന്നഡ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അതിന് കാരണമായിട്ട് അവൻ പറയുന്നത് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതുകൊണ്ട് കന്നഡ ശരിക്ക് പറയാൻ കിട്ടുന്നില്ല എന്നതാണ്. അപ്പോൾ അതും അദ്ദേഹത്തിന് വളരെയധികം കോപാകുലനാക്കുന്നുണ്ട്. നഗരങ്ങളിലെ വിദ്യാലയങ്ങളിൽ മാതൃഭാഷയെ കയ്യും കാലും കെട്ടി ഒരു മൂലക്കിരുത്തിയിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നെല്ലാവരും മാതൃഭാഷ മറന്നുപോകുന്നു. മാതൃഭാഷ അറിയാത്ത മക്കൾ നമ്മൾക്ക് അന്യര് തന്നെയാണ് എന്നും അദ്ദേഹം പറയുന്നു. ഇവിടെ മാതൃഭാഷയുടെ മഹത്വം പറയുന്ന സമയത്ത് ഒരിക്കലും അദ്ദേഹം ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷയെ തള്ളി പറയുന്നില്ല. ഇംഗ്ലീഷ് ഒരു ഭാഷയാണ്, അത് പഠിച്ചിരിക്കണം. പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്നത് വളരെ തെറ്റാണ്. ഇംഗ്ലീഷ് അറിയാമെന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് അതിൻ്റെ ഉൾവശം അല്ലെങ്കിൽ അത് വൃത്തിക്ക് ശരിക്കും അറിയുമോ എന്നതും ഒരു ചോദ്യം തന്നെയാണ്. ഈ ഭാഷ എന്ന് പറയുന്നത് മനുഷ്യജീവിതത്തെയും അവൻ്റെ ധാരണകളെയും പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്.
രായലസീമ എന്ന് പറയുന്ന സ്ഥലത്തും അതുപോലെ തന്നെ ഗോദാവരി കൃഷ്ണ നദീ തീരങ്ങളിലെ ജനങ്ങളുടെ ഭാഷയെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ കാണുന്നത് പ്രാദേശികമായിട്ടുള്ള വ്യത്യസ്തതയാണ്. അപ്പോൾ ഒരു ഭാഷ പഠിക്കുന്നത് എന്ന് പറയുന്നത് ജനങ്ങളെ കൂടി പഠിക്കലാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഈ ബ്രിട്ടീഷുകാർ പോലും നമ്മളിൽ ആധിപത്യം ഉറപ്പിച്ചത് അവരുടെ ഭാഷ ഉപയോഗിച്ചാണ്. ഈ ഇംഗ്ലീഷുകാർ വന്നതോടുകൂടി നമ്മൾ നമ്മുടെ നല്ല സംസ്കാരത്തെ മറന്ന് ആൻറ്റി അങ്കിൾ എന്ന് പറയുന്ന മറ്റൊരു സംസ്കാരത്തിലേക്ക് മാറി. അത് ശരിക്കും ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. മഴയില്ലാത്ത നമ്മുടെ നാട്ടിലെ മണ്ണിൻ്റെ മക്കൾ ഇംഗ്ലണ്ടിനെ അനുകരിച്ച് റെയിൻ റെയിൻ ഗോയവേ എന്ന് പറയുന്നത് വിമർശിക്കുന്നുണ്ട്. നമുക്കൊരിക്കലും ജീവിതത്തിൽ മാതൃഭാഷ മാറ്റാൻ സാധിക്കില്ല. അങ്ങനെ മാറ്റിയാൽ പെറ്റമ്മയെ മാറ്റുന്നതിന് തുല്യമാണ് എന്നും അദ്ദേഹം.